വീടുകളിൽ പുതിയതായിട്ടെടുക്കുന്ന F T T H internet connection മൊബൈലിലൂടെയുള്ള data ഉപയോഗത്തിൽ നിന്നും കുറച്ചുകൂടി അധികമായി ഡാറ്റ ഉപയോഗിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരിക്കാം. ആദ്യഘട്ടത്തിൽ മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും സ്മാർട്ട് ടി വികളുമൊക്കെ ആയിരിക്കും കണക്റ്റ് ആക്കപ്പെടുക. എന്നാൽ പിന്നീടത് സ്മാർട്ട് ഡിവൈസുകളും ഗെയിമിംഗ് കൺസോളുകളും അതുപോലെ തന്നെ I P ക്യാമറകളും എല്ലാം കണക്ട് ചെയ്യപ്പെടുന്നു. ഇത് പക്ഷേ ഡാറ്റ ഉപയോഗം കൂട്ടുന്നുണ്ടെന്ന് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന മറ്റൊരു കാര്യമാണ് സ്മാർട്ട് ടി വികളുടെ ഉപയോഗം. ആദ്യഘട്ടത്തിൽ എച്ച് ഡി ക്വാളിറ്റിയുള്ള മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വികളാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ പിന്നീടത് ആസ്വാദനം കൂട്ടുന്നതിൻ്റെ ഭാഗമായി ഫോർ കെ ക്വാളിറ്റിയുള്ള അമ്പത് ഇഞ്ചും അറുപത്തഞ്ച് ഇഞ്ചും ടി വികളായിട്ട് upgrade ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ഇവിടെയും ഡാറ്റ ഉപയോഗം ശ്രദ്ധിക്കാറില്ല. അതായത് മുപ്പത്തിരണ്ട് ഇഞ്ച് എച്ച് ഡി ക്വാളിറ്റിയിൽ ഒരു ലൈവ് പ്രോഗ്രാം ആസ്വദിക്കണം എങ്കിൽ മൂന്ന് എം ബി പി എസ് വരെയുള്ള സ്പീഡ് ഉപയോഗിച്ചാൽ മതിയാവും. പക്ഷേ ഫോർ കെ ക്വാളിറ്റിയിൽ ഉപയോഗിക്കണമെങ്കിൽ പലപ്പോഴും ഇരുപത്തഞ്ച് എം ബി പി എസ് വരെ ആവശ്യമായി വരും. ഇത് പക്ഷേ ഫോർ കെ ഡോൾബി വിഷൻ സീരീസിലുള്ള ടി വികളാണ് എങ്കിൽ അത് ചിലപ്പോൾ അൻപത് എം ബി പി എസ് വരെ ആവശ്യമായി വരാറുണ്ട്. ഇതൊന്നും പക്ഷേ ഈ മോഡങ്ങൾക്ക് ഉള്ള കപ്പാസിറ്റി അനുസൃതമായിട്ടാണോ എന്ന് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് wifi യുമായി ബന്ധപ്പെട്ടോ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻറ്റുകൾ ഉന്നയിക്കുമ്പോൾ അവരുടെ ഡിവൈസുകളിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കപ്പെടുന്ന ഡാറ്റയുടെ അളവ് എത്രയാണെന്നുകൂടി മനസ്സിലാക്കി ഉചിതമായിട്ടുള്ള ഒരു മോഡം സജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണെന്ന് കൂടി ഓർത്തു വയ്ക്കുക.